ഞാനൊരു അത്ഭുത സംഭവം കാണിച്ചു തരാം. ഇത് ഇതൊരു വെണ്ടയുടെ ചെനപ്പുകളാണ്. ഈ ചെനപ്പുകളിൽ എത്ര വെണ്ടയ്ക്ക ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കണം. ദേ ഇത് ചെനപ്പാണ്, ഇതിൻ്റെ ചെനപ്പാണ് അപ്പോൾ ഇരിക്കുന്നത്. ദേ ഇത് കണ്ടോ, ഇതിൽ നിറയെ മുട്ടുണ്ടാകുന്നു. ഈ ചെനപ്പിൽ വെണ്ടയ്ക്കയുണ്ട്. ഈ ചെനപ്പുകളിലെല്ലാം വെണ്ടയ്ക്കയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അതാണ് കാരണം. ഇത് ഈ ഈ ചെനപ്പ് കണ്ടോ, ഇതിലിതേ രണ്ട് വലിയ വെണ്ടയ്ക്ക ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ചെനപ്പുകളിലൊക്കെ ഇതുപോലെ വെണ്ടയ്ക്ക ഉണ്ടാവാൻ ഈ വെണ്ട prooning ചെയ്യണം. വെണ്ട prooning ചെയ്യാന്ന് പറഞ്ഞാൽ ആൾക്കാർ, ഞാൻ ഒരു വീഡിയോ നാളിട്ടിട്ട് ആൾക്കാർ കളിയാക്കി അതിൻ്റെ അടിയിൽ, വെണ്ടയൊക്കെ prooning ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ഈ വെണ്ട prooning ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെണ്ട കുറേ വലുതായി കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് പോകുന്ന ആ തണ്ടുണ്ടല്ലോ, അതിങ്ങനെ ഷൂ എന്ന് പറഞ്ഞ് മുകളിലേക്ക് അങ്ങോട്ട് പോവുള്ളൂ. അതിൽ പിന്നെ ഒന്നും ഉണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് കട്ട് ചെയ്യണം. ഈ ആ തല കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഇതിൻ്റെ വളർച്ച, ഇത് വലിക്കുന്ന വളമൊക്കെ ഇങ്ങനെ മുകളിലേക്ക് പോവില്ല, അത് താഴേക്കുള്ള ചെനപ്പുകളിലേക്ക് പോകും. അപ്പോൾ ദേ ഇതുപോലെ നിറയെ വെണ്ടയ്ക്ക ഈ ചെനപ്പുകളിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് ദേ ഈ ഇതിൽ നിന്ന് വന്നിരിക്കുന്ന ചെനപ്പാണിത്. ഈ ചെനപ്പാണത്. അതിൽ കണ്ടോ, ദേ ഇതുപോലെ നിറയെ വെണ്ടയ്ക്ക ഉണ്ടാകും. അപ്പോൾ നിങ്ങളിത് prooning ചെയ്യണം. വെണ്ട വളർന്ന് വലുതായി കഴിയുമ്പോൾ പിന്നെ അത് വെട്ടിക്കളയുകയല്ല ചെയ്യേണ്ടത്. ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ എന്നാൽ വെട്ടിക്കളയാം എന്ന് വിചാരിക്കരുത്. ഇങ്ങനെ ചെയ്താൽ നിറയെ ചെനപ്പുകളിൽ നിന്ന് നിറയെ വെണ്ടയ്ക്ക കിട്ടും. അപ്പോൾ അത് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ എങ്ങനെയാണ്, കുറച്ച് നാളല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വെണ്ട ഒരു നമുക്ക് അറിയാലോ, ഒരു പത്ത് ഇരുപത് വെണ്ടയ്ക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി തീർന്നു. അപ്പോൾ ഇത് പിന്നെയും ഒരു രണ്ട് മാസത്തോളം നമുക്ക് വെണ്ടയ്ക്ക തരും ഈ പ്രക്രിയ ചെയ്താൽ. ഇത് എളുപ്പമാണ് ചെയ്യാൻ. ഇത് ഇതിങ്ങനെ prooning ചെയ്ത് നിർത്തണം. ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നിങ്ങളതുപോലെ ചെയ്യുക. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതുപോലെ ഇന്ന് ഷെയർ ചെയ്യുക. ആൾക്കാർക്ക് വളരെ സൗകര്യപ്പെട്ട് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഷെയർ ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ വെണ്ടയിൽ ഇത് ചെറുതുണ്ടാകുന്നുണ്ട് ഇഷ്ടം പോലെ. അതിലും ദേ ഈ ചെനപ്പിലുണ്ട് നിറയെ. ഈ ചെനപ്പിലാണ് ഇതേ മുട്ട ഉണ്ടായി വരുന്നു. ഈ ചെനപ്പിൽ വലിയ രണ്ട് വെണ്ടയ്ക്കയുണ്ട്. ഈ ചെനപ്പിൽ രണ്ട് വലിയ വെണ്ടയ്ക്കയുണ്ട്. ഇതേ അറ്റത്ത് കിടക്കുന്ന അതിലുമുണ്ട് വെണ്ടയ്ക്ക. അപ്പോൾ ഇങ്ങനെയൊക്കെ വെണ്ടയ്ക്ക കിട്ടാനാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഈ ഉപദേശം നല്ലതായിട്ട് നിങ്ങൾ സ്വീകരിച്ച് നിങ്ങളതുപോലെ ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഇത് മാത്രമൊന്നുമല്ല, വെണ്ട മാത്രമൊന്നുമല്ല, പല ചെടികൾക്കും ഇങ്ങനെ prooning ചെയ്യണം. ഇപ്പോൾ തക്കാളിക്ക് prooning ചെയ്യണം. അപ്പോൾ നിറയെ ഇതളുകൾ വരും. അപ്പോൾ അതിലൊക്കെ ഇതുണ്ടാവും, ഇഷ്ടംപോലെ വിളവ് കിട്ടും.
അപ്പോൾ ഈ prooning ചെയ്യുന്നത് മനസ്സിലാക്കേണ്ടത് ഒരു വൈകുന്നേരങ്ങളിലേ ചെയ്യാവൂ. ഇതിപ്പോൾ നാല് മണി അഞ്ച് മണിയായ സമയമാണ്. ഈ സമയത്ത് ആണ് ചെയ്യേണ്ടത്. രാവിലെ ഉച്ചയ്ക്കും ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്കിത് കാണാനുള്ള എളുപ്പത്തിന് ഞാൻ ആ ഗ്രോ ബാഗിൽ ചെരിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു വലിയ തണ്ടാണിത്, കണ്ടോ? ഇത് വലിയൊരു തണ്ടാണ്. അപ്പോൾ ആ തണ്ടിൻ്റെ തല ഒരു പകുതിയോളം വെച്ച്, പകുതി ഭാഗത്ത് വെച്ച് നമുക്ക് പകുതിയിൽ കൂടുതൽ മുറിച്ചാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് മുറിക്കാം. ഇപ്പം ഇത്രയും തണ്ട് നമ്മൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതേ ഇത്രയും നീളത്തിൽ തണ്ട് മുറിച്ച് കളഞ്ഞു. ഇനി മുറിഞ്ഞ ഭാഗത്ത് നമുക്ക് സൂഡോമോണസ് തേച്ച് കൊടുക്കാം. ഇതിൽ ഇച്ചിരി വെള്ളമയം ഉണ്ടാവും, ആ സിറം ഉണ്ടാവും, കണ്ടോ? സിറം ഉണ്ടാവും. അപ്പോൾ അതിൽ സൂഡോമോണസ് ഒന്ന് കുഴച്ചിട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പം ഇതിൽ അണുബാധ വരാതിരിക്കാനും വെള്ളം വീണ് അണുബാധ വരാതിരിക്കാനാണ് ഈ സൂഡോമോണസ് വയ്ക്കുന്നത്. പിന്നെ ഇത് കെട്ടി വയ്ക്കുന്നതിൽ വെള്ളം വീണ് ഇത് അടി വരെ ചെടിക്ക് കേട് വരാതിരിക്കാനാണ് ഈ കവറിട്ട് കെട്ടി വയ്ക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സൂഡോമോണസ് എപ്പോഴും വീട്ടിൽ സ്റ്റോക്ക് ഇല്ലാത്തവരാണെങ്കിൽ ചാരം ഇട്ടാലും മതി. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഈ വെയിൽ കാരണം എനിക്ക് ഫോണിലേക്ക് ഫോണിൽ നോക്കുമ്പോൾ അതിൽ ഇത് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ പറ പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ ശരിക്ക് ഇത് കെട്ടുക, ഇങ്ങനെ കെട്ടുക. ഇപ്പോൾ സംഗതി ഓക്കെ ആയി, കണ്ടോ? ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതളുകളിലൊക്കെ നിറയെ ഉണ്ടാകും വെണ്ടയ്ക്ക. വളവും കൊടുക്കണം കേട്ടോ അതുപോലെ തന്നെ. അപ്പോൾ തിരികെ വരാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.